ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൻവില്ല ചെടികൾ നമുക്ക് സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ ഇടാൻ തുടങ്ങിയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളും അതേപോലെ നമ്മൾ പൂക്കൾ വിരിയുന്നതിന് മുന്നേ ഈ ചെടികൾക്ക് ചെയ്തു കൊടുക്കുന്ന കുറച്ച് പരിചരണമാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ബോഗൻവില്ലയെക്കുറിച്ച് മറ്റെന്തെങ്കിലും കൂടുതലായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോയിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ കാണുന്ന ബോഗൻവില്ല ചെടികളൊക്കെ നമ്മൾ ഒന്ന് ഹാർഡ് ബ്രൂണിങ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് തളിരുകൾ ഇലകളൊക്കെ ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇതിന് മുന്നേ കുറച്ച് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ചെടികൾ നമുക്ക് റീപ്പോർട്ട് ചെയ്യാനും കൂടിയുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചട്ടി നിറയെ തിങ്ങി വേരുകളൊക്കെ നിറഞ്ഞതുകൊണ്ട് നമുക്ക് വളം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടി ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്തു. ഇനി ഈ ചെടിയൊന്ന് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് വളമൊക്കെ ചെയ്ത് നട്ടു കൊടുക്കാനാണുള്ളത്. നമ്മൾ ബോഗൻവില്ലയ്ക്ക് വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി, അതേപോലെ നമ്മുടെ എല്ലുപൊടി, അതൊക്കെ തന്നെയാണ്. വേപ്പിൻ പിണ്ണാക്ക് സാധാരണ കൊടുക്കുന്ന വളങ്ങളൊക്കെ തന്നെയാണ് ഈ ബോഗൻവില്ലയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് കുറച്ച് നേരത്തെ തന്നെ പൂവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പ്ലാന്റ് ഇതേപോലെ പൂക്കൾ വിരിയാറുണ്ട്. ഒരു രണ്ട് മാസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതേപോലെ വീണ്ടും വിരിയാൻ തുടങ്ങിയിട്ടുള്ളത്. നിറയെ ചെടി നിറയെ ഇതേപോലെ പൂക്കളായിരിക്കും. അപ്പോൾ അതൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കാനുണ്ട്. ഇതൊരു ബോഗൻവില്ലയുടെ മറ്റൊരു പ്ലാന്റാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച കുറച്ച് തൈകൾ ഈ ഒരു ചെടിയിലുണ്ട്. വലിയൊരു ബോഗൻവില്ല തണ്ടിൽ നമ്മൾ കുറച്ച് വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാണ്. പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഓരോ വെറൈറ്റി നിറത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിലേകദേശം ആറ് വെറൈറ്റിയോളം നമ്മൾ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ്. നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. അതുപോലെ മറ്റ് ചെടികളും ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചെടികളെ പോലെ തന്നെ നമുക്കും വീട്ടിൽ ഇതേപോലെ നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഗ്രാഫ്റ്റിംഗ് മെത്തേഡാണിത്. അപ്പോൾ ബോഗൻവില്ലയുടെ ഇത്തരത്തിൽ വലിയ സ്റ്റെമ്മുകളുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് അത് നട്ട് പിടിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ റീപ്പോർട്ടിങ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ചെറിയ ഹാർഡ് ബ്രൂണിങ് ചെയ്ത സമയത്തുള്ള കട്ടിങ്ങുകൾ നട്ടുകൊടുത്ത് വേര് പിടിച്ചിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയതാണ്. നമുക്ക് ഇതിലേക്ക് തന്നെ അത് നട്ടു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി നമ്മൾ കുറേ മണ്ണൊക്കെ മാറ്റി നീക്കി വെച്ച ചെടിയാണ്, ഇത് നട്ട് കൊടുക്കാനേ ഉള്ളൂ. നമ്മുടെ ചട്ടിയുടെ അടിവശത്ത് ആദ്യം നമ്മൾ കുറച്ച് ചകിരിത്തോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല വെയിലത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ചെടി ചട്ടിയിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോക്കോപ്പീറ്റ് അതേപോലെ ചകിരിത്തൊണ്ടുകൾ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് കരിയിലകളാണ്. നമ്മൾ കുറച്ച് കരിയിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കുറച്ചുകൂടി മണ്ണ് നമുക്ക് ഒഴിവാക്കാനുണ്ട്. ഒഴിവാക്കി മണ്ണ് അധികം വേര് പൊട്ടാത്ത രീതിയിൽ മാറ്റിയതിന് ശേഷം നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. അപ്പോൾ ബോഗൻവില്ലയിൽ നമ്മൾ കുറച്ച് മണ്ണുകളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എട്ട് വർഷത്തോളമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ചെടിയാണ്. നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ നിർത്തിയിട്ടുള്ള ചെടിയാണ്. നല്ല വലുപ്പത്തിൽ വളർന്നു വരും, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. മണ്ണ് മുഴുവൻ നമ്മൾ നീക്കം ചെയ്തിട്ടുണ്ട്. വേരുകളൊന്നും അധികം പൊട്ടാതെ തന്നെ. ഇത് ഏകദേശം ആറേഴ് വർഷത്തോളമായിട്ടുള്ള നമ്മളെ കയ്യിലുള്ള ഒരു ബോഗൻവില്ലയുടെ ചെടിയാണ്. നമ്മൾ കട്ട് ചെയ്ത് ഇതേപോലെ ചെറുതാക്കി നിർത്തിയിട്ടുള്ളതാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. വൈറ്റും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുക. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗം ചാണകപ്പൊടി മണ്ണും ഇട്ട് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് അതിൽ ഇട്ട് കൊടുക്കുകയാണ്. ബോഗൻവില്ലയുടെ ഇതേപോലെ റീപോട്ടിങ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ റീപോട്ടിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിപ്പോൾ റീപോട്ട് ചെയ്യാൻ കാരണം നമ്മുടെ ചട്ടി നിറയെ ഈ ചെടി തിങ്ങി വേരുകൾ നിറഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഒരു പ്ലാന്റാണിത്. നമുക്ക് ചുവട്ടിൽ വേ വളം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തിങ്ങി നിറഞ്ഞ് വളർന്നിട്ടുള്ളൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് മാറുമ്പോഴാണ് നമ്മൾ റീപോട്ടിങ്ങിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പം ബാക്കി ഭാഗത്ത് നമുക്ക് കുറച്ച് വളം ചേർത്ത മണ്ണിട്ട് കൊടുക്കാം. അപ്പം മണ്ണ് നമ്മൾ മുഴുവനായിട്ട് ഫില്ല് ചെയ്യുന്നില്ല, നമുക്ക് ഇനിയും വളങ്ങളൊക്കെ പിന്നീട് ചെയ്ത് കൊടുക്കാനുണ്ടാവും. അതായത് ഇതിൻ്റെ റീപോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചെടികൾ ഗ്രോ ബാഗിലാണ്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാനുള്ളതാണ്. നമ്മളിതിപ്പം ഒരു രണ്ട് വർഷത്തോളമായി ചെറിയ തണ്ടുകൾ മുറിച്ച് നട്ട് വളർത്തിയെടുത്ത ചെടിയാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ബോഗൻവില്ല തന്നെയാണ്. അത് വേറൊരു വെറൈറ്റി. അതിൻ്റെ ഇലകൾക്ക് ഇതേപോലെ വാരിഗേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ലീഫ് ഉള്ള ഒരു വെറൈറ്റിയാണ് ബോഗൻവില്ലയാണ്. അപ്പോൾ നല്ല മഴയായിരിക്കുന്ന സമയത്ത് നമ്മളിതൊന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. ഓരോ വെള്ളമൊക്കെ കെട്ടിക്കിടന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. ഇതും സെയിം പ്ലാന്റ് തന്നെയാണ്, നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൻവില്ലയുടെ റീപോട്ടിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബോഗൻവില്ലയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ നമ്മൾ വീഡിയോയിൽ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.